ർഒയുടെ ഒൻപത് ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ ഉലച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാവുന്നത് മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ മുപ്പത് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ മാറ്റം വന്നു ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം ഭൂമിയുമായുള്ള ബന്ധം സേവനങ്ങൾ എന്നിവയെ ബാധിച്ചത് ഐ പരിഹരിച്ചിട്ടുണ്ട് മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് സൗരക്കൊടുങ്ങാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത് ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ എ ആർ പതിമൂന്ന് ആറ് ആറ് നാലിൽ ഉണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും അതിശക്തമായി ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗരക്കൊടുങ്ങാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല അതിനു കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇജക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർ ദിശയിൽ താഴ്ന്ന രേഖാംശയിലായതാണ് ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്ക് മുൻപാണ് സൗരക്കൊടുങ്കാറ്റ് ഉണ്ടായത് ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യ അന്തരീക്ഷമായ അയോൺസ്ഫിയർ സജീവമായിരുന്നില്ല സൂര്യൻ വരുന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാവുക സൗരക്കൊടുങ്കാറ്റ് ബാധിക്കുക ഈ സമയത്താണ് എന്നാൽ സൗര കൊടുങ്ങാറ്റ് സൂര്യതാപം കൂട്ടുകയും ഇത് ഭൗമാന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത് ഇന്ത്യക്ക് മുപ്പത് ഉപഗ്രഹങ്ങളാണുള്ളത് ഇതിൽ കാർട്ടോസാറ്റ് ടു എസ് കാർട്ടോസാറ്റ് ത്രീ ആർ ഐ സാറ്റ് ടു ബി ഇ ഓർ കാറ്റ് ടു ബി ഇ ഓ സിക്സ് എക്സ് ഓ വൺ ആർ ടൂ മൈക്രോസാറ്റ് ടു ബി തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് ബാധിച്ചത് ഐസ്ആർഒയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയുടെ നാഷണൽ അറ്റ് റിസർച്ച് സ്റ്റേഷൻ തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗര ഉണ്ടാക്കിയ മാറ്റങ്ങൾ വിലയിരുത്തി ഊർജ്ജപ്രവാഹം പ്രവാഹം തിരുവനന്തപുരത്തിന് മുകളിലൂടെ കടന്നു പോയതായും കണ്ടെത്തിയിട്ടുണ്ട് പത്തിന് രാത്രി കാന്തിക പ്രവാഹത്തിൽ അൻപത് ശതമാനവും പതിനൊന്നിന് പകൽ പത്ത് ശതമാനവും ഇന്ത്യൻ അന്തരീക്ഷത്തിൽ വൃതിയാനം ഉണ്ടാക്കി ഐ എസ് ആർ ഐയുടെ ആദിത്യ അൽവൺ ചന്ദ്രയാൻ ടു പേടകങ്ങളും സൗരക്കൊടുങ്കാറ്റ് വിലയിരുത്തി ആദ്യത്തെ ഉപകരണങ്ങൾ സൗരക്കൊടുങ്കാറ്റിന്റെ വേഗത താപനില ആൽഫ കണികകളുടെ സാന്ദ്രത പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി ഏഴ് തലങ്ങളിലെ ഊർജ്ജ വൃതിയാനങ്ങളും കണ്ടെത്തി ചന്ദ്രയ രണ്ട് സൗരക്കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തിയിട്ടുണ്ട് സൗര കൊടുങ്കാറ്റിന് പിന്നാലെ ഭീകര സൗരജാലകളെ ഭൂമിയിലേക്ക് പുറന്തള്ളി സൂര്യനും ഭൂമിയെ ലക്ഷ്യമാക്കി അവ നീങ്ങുകയാണെന്നും കഴിഞ്ഞയാഴ്ച വീശിയ സൗര കൊടുങ്കാറ്റിനേക്കാൾ അതിശക്തിയേറിയതാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തു നിന്നുമാണ് നിലവിലെ സൗരജാല പുറപ്പെട്ടിരിക്കുന്നതെന്നും അമേരിക്കയിലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ രേഖകൾ പറയുന്നു അമേരിക്കയിലാകും സൗരജ്വാലയുടെ പ്രത്യാഘാതം കൂടുതലായും എത്തുകയെന്നും റേഡിയോ സേവനങ്ങൾ വ്യാപകമായി തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ് സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളേക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് പിരിഞ്ഞുകിടക്കുന്ന കാന്തമണ്ഡലത്തിലെ ഊർജ്ജ പെട്ടെന്ന് പുറത്തേക്ക് പുറന്തള്ളുമ്പോഴാണ് പൊട്ടിത്തെറയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കുന്നത് നിലവിൽ ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്ന രാക്ഷസൻ സൗരജ്വാല ധ്രുവദീപ്തിക്കോ ഭൗമകാന്തികാറ്റിനോ കാരണമാകില്ലെന്നും എൻഒഎ വ്യക്തമാക്കി